ഇന്ന് ലോക്സഭയിലും രാജ്യസഭയിലും പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു റിപ്പോർട്ടാണ് സമർപ്പിച്ചിരിക്കുന്നത്. ദേശീയപാതയുമായി ബന്ധപ്പെട്ടിട്ടുള്ള സുരക്ഷ, ടോൾ, ലെവീസ് ആൻഡ് ഫീസ് ഇതുമായി ബന്ധപ്പെട്ടൊരു വിഷയം സ്വമോട്ടോ ആയിട്ട് ഏറ്റെടുത്തിട്ട് കഴിഞ്ഞ 6 മാസക്കാലമായിട്ട് പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി പഠനം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിനെ തുടർന്നാണ് സാധാരണക്കാരായിട്ടുള്ള യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ബാധിക്കുന്ന വളരെ ഗൗരവതരമായ പ്രശ്നങ്ങൾ കമ്മിറ്റിക്ക് മുമ്പാകെ വരികയും അതിൽ ദേശീയപാത അതോറിറ്റി ഉദ്യോഗസ്ഥരായിട്ടും ട്രാൻസ്പോർട്ട് മിനിസ്ട്രിയുമായിട്ടും മറ്റ് സ്റ്റേക്ക് ഹോൾഡേഴ്സുമായിട്ടും വളരെ വിശദമായ ചർച്ചകൾ പലവട്ടം നടത്തുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ അവരുടെ തന്നെ ഇൻപുട്ടിൻ്റെയും കൂടി അടിസ്ഥാനത്തിലാണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കി നൽകിയിരിക്കുന്നത്. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾക്കറിയാം, ദേശീയപാത അതോറിറ്റിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു തേർഡ് പാർട്ടി പ്രവർത്തനങ്ങളുടെ ഒരു തേർഡ് പാർട്ടി അസസ്മെൻറ്റ് ഉണ്ടാകണമെന്നുള്ളതാണ് കമ്മിറ്റിയുടെ പ്രധാനപ്പെട്ട ശുപാർശകളിലൊന്ന്. അതായത് ഇപ്പോൾ ദേശീയപാത അതോറിറ്റിക്ക് അവരുടെ ഏറ്റവും വലിയ ഫോക്കസ് ടെൻഡർ അവാർഡ് ചെയ്യുക എന്ന് മാത്രമാണ്. ടെൻഡർ അവാർഡ് ചെയ്യുക എന്നുള്ള പ്രോസസ്സിൽ നിന്ന് അവരുടെ ടാർഗറ്റ് ഷിഫ്റ്റ് ചെയ്യണം. ലോങ് ടേം അസറ്റ് മാനേജ്മെൻറ്റും അതുപോലെ യൂസർ സർവീസ് ഡെലിവറിയും സസ്റ്റൈനബിലിറ്റിയും റോഡുകളുടെ സസ്റ്റൈനബിലിറ്റിയും ഇത് ബാധകമാക്കത്തക്കവണ്ണം ഒരു തേർഡ് പാർട്ടി അസസ്മെൻറ്റ് ഉണ്ടാകണമെന്നുള്ളതാണ് ഞങ്ങളുടെ ഫസ്റ്റ് റെക്കമെൻഡേഷൻ. രണ്ട്, വ്യാപകമായ ക്രമക്കേടുകൾ, നിർമ്മാണ പിഴവുകൾ കേരളത്തിലടക്കം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്, മറ്റു പല സംസ്ഥാനങ്ങളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അടിസ്ഥാനത്തിൽ കോൺട്രാക്ച്വൽ ഇഷ്യൂസ് വളരെയേറെ പുറത്തു വന്നിട്ടുണ്ട്, ഇതിനകത്ത് അഴിമതി ഉണ്ടെന്നുള്ള കാര്യം പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു C&AG audit, performance audit അടിയന്തരമായിട്ടും ദേശീയപാത പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട് ഒരു C&AG audit, കാലതാമസം, ടോളുകളിലത്തെ സ്വാഭാവികതകൾ, സർവീസ് ഡെലിവറി ഗ്യാപ്പുകൾ, അതുപോലെ ജനങ്ങളുടെ പ്രയാസങ്ങൾ പരിഹരിക്കാനുള്ള സാഹചര്യമില്ലായ്മ, ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു പെർഫോമൻസ് ഓഡിറ്റ് C&AGയോട് നടത്താൻ കമ്മിറ്റി ഇന്ന് റെക്കമെൻഡ് ചെയ്തിരിക്കുകയാണ്. DPR consultation, അത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു പ്രോജക്റ്റിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് DPR consultation. ഈ കൺസൾട്ടേഷന് വേണ്ടി ഒരു mandatory time bound stakeholder consultancy mechanism ഉണ്ടാക്കണം എന്നുള്ളതാണ് മൂന്നാമത്തെ റെക്കമെൻഡേഷൻ. അതായത് DPR സ്റ്റേജിൽ തന്നെ, DPR നടന്നിട്ടല്ല, DPR സ്റ്റേജിൽ തന്നെ ലോക്കൽ ജനപ്രതിനിധികളായിട്ടുള്ള MP, MLAs, panchayat പ്രസിഡന്റ്മാർ, സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ബന്ധപ്പെട്ട ഓഫീസുകളിലെ ഉദ്യോഗസ്ഥന്മാർ, ഉദാഹരണം PWD, irrigation ഒക്കെ, റവന്യൂ, അവരെയൊക്കെ ബന്ധപ്പെടുത്തിക്കൊണ്ട് ഒരു മെക്കാനിസം, വളരെ ശക്തമായ മെക്കാനിസം DPR prepare ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഉണ്ടാക്കി അവരുടെയും കൂടെ കൺസൾട്ടേഷൻ നടത്തിയിട്ട് വേണം DPRലേക്ക് പോകണമെന്നുള്ളതാണ് മറ്റൊരു നിർദ്ദേശം. ഡിസൈൻ അക്കൗണ്ടബിലിറ്റി, നിങ്ങൾക്കറിയാം ഡിസൈൻ ഫെയിലിയർ ആവുന്ന രീതിയിലാണ് നടപടികൾ ഉണ്ടായിരിക്കുന്നതെന്ന് അവർ തന്നെ സമ്മതിച്ചിട്ട് കമ്മിറ്റി മുമ്പാകെ സമ്മതിച്ചിട്ടുണ്ട്. പലയിടത്തും നിർമ്മാണ പിഴവുകൾ ഉണ്ടായിരിക്കുന്നതും അപകടങ്ങൾ ഉണ്ടായിരിക്കുന്നതും ഒക്കെ തന്നെ ഡിസൈൻ ഫെയിലിയറാണ്. അപ്പോൾ ഡിസൈൻ ഫെയിലിയർ ഒഴിവാക്കാൻ ഇപ്പോഴത്തെ ഡിസൈൻ സിസ്റ്റം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ പറഞ്ഞതാണ് മുമ്പും. ഇപ്പോഴത്തെ ഡിസൈനിൻ്റെ പ്രധാനപ്പെട്ട റോൾ വഹിക്കുന്നത് കൺസൾട്ടറി തന്നെയാണ്, കരാറുകാരൻ തന്നെയാണ് പ്രധാനപ്പെട്ട ഡിസൈൻ്റെ ഉത്തരവാദിത്വം നിർവഹിക്കുന്നത്. ഒരു കൺസൾട്ടിങ് എഞ്ചിനീയറിംഗ് കൂടെ കൊടുക്കും NHAI. അതിന് പകരം ഈ ഡിസൈൻ അന്തിമമായി അനുവദിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു high level mechanism national highway അതോറിറ്റീസിലുണ്ടാകണം. Technical വിദഗ്ധന്മാർ ഉൾപ്പെടെയുള്ള ഒരു മെക്കാനിസം. ഈ ഡിസൈനുകൾ 2000 കോടി, 3000 കോടി, 4000 കോടിയുടെയൊക്കെ പ്രോജക്റ്റുകൾ അനുവദിക്കുമ്പോൾ അതിൻ്റെ ഡിസൈൻ കൃത്യമായിട്ടും അതിന് അന്തിമ രൂപം നൽകുന്നതിന് ഒരു എസ്റ്റാബ്ലിഷ്ഡ് ടെക്നിക്കൽ അതോറിറ്റി ഉൾപ്പെടുന്ന സിസ്റ്റം ഉണ്ടാകണമെന്നുള്ളതാണ് മറ്റൊരു റെക്കമെൻഡേഷൻ. സബ് കോൺട്രാക്റ്റിംഗ്, നിങ്ങൾക്കറിയാം, ഇപ്പോൾ ഒരു കരാറുകാരനെ ഏറ്റെടുക്കും. കേരളത്തിൽ തന്നെ അനുഭവമുണ്ട്. 1800 കോടിയുടെ കരാർ ഏറ്റെടുത്ത ആൾ സബ് കോൺട്രാക്റ്റായിട്ട് 900 കോടി കൊടുത്തിരിക്കുകയാണ്. ഈ ഇടയ്ക്കുള്ള 900 കോടി പ്രോജക്റ്റിൽ ചിലവഴിക്കപ്പെടുന്നതേ ഇല്ല. ഹ്യൂജ് അഴിമതിയാണ് കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് ഇക്കാര്യത്തിൽ. അപ്പോൾ സബ് കോൺട്രാക്ടർ ആരെന്ന് പോലും പലർക്കും അറിയില്ല. ആ കൊടുത്ത സബ് കോൺട്രാക്ടർ വീണ്ടും സബ് കോൺട്രാക്ടർ കൊടുക്കുകയാണ്. അപ്പോൾ സബ് കോൺട്രാക്ടേഴ്സിന് രജിസ്ട്രേഷൻ ഉണ്ടാകണം. അതിന് അഥവാ സബ് കോൺട്രാക്ടർ കൊടുക്കേണ്ട അവസ്ഥ വന്നാൽ ഒരു ലെവലിൽ മാത്രം ആ സബ് കോൺട്രാക്ട് നിർത്തണം. അത് കൃത്യമായിട്ടും പരിശോധിക്കപ്പെടാനുള്ള രജിസ്ട്രി ഉണ്ടാകണം. ഇതാണ് ഞങ്ങൾ പറഞ്ഞിരിക്കുന്ന മറ്റൊരു കാര്യം.